സ്റ്റോൾ നമ്പർ നൂറ്റി അൻപത്തി ഒമ്പത് നൂറ്റി അറുപത്തി ഒന്നിലേക്ക് വന്നാൽ കുറേയധികം സാരിയുടെയൊക്കെ കളക്ഷൻസ് കിട്ടും. അതായത് മൾബറി സിൽക്സ്, ചേന്തേരി സിൽക്സ്, അതൊക്കെയാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. ആയിരമാണ് പ്രൈസ് വരുന്നത്. പക്ഷെ ഇവർ പറയുന്നുണ്ട് ചുരിദാർ മെറ്റീരിയലിന്റെ ഒക്കെ ആയിരം ആണെങ്കിൽ കൂടിയും ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞൊരു എയ്റ്റ് ഹൺഡ്രഡ് ആ ഒരു പ്രൈസിന് ഇവർ സെയിൽ ചെയ്യുമെന്ന് ഇവർ പറയുന്നുണ്ട്. എന്തായാലും ടു ഫിഫ്റ്റിയുടെ പൈജാമാസ്, പിന്നെ ഡിഫറെന്റ് കളേഴ്സിലുള്ള കുറേ അധികം സാരീസ്, അതായത് മൾബറി സിൽക്സിനൊക്കെ കുറേ അധികം ആരാധികമാർ ഈ ഒരു ആ, നമ്മുടെ ഈ ഒരു ജനറേഷനിൽ കൂടുതലുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഇഷ്ടപ്പെടും. അതുപോലെ കളക്ഷൻസ് ഉണ്ട് ഇവിടെ. നിങ്ങൾക്ക് ബാക്കി കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് നിറയെ സാരികളാണ്. പിന്നെ ചുരിദാർ മെറ്റീരിയൽസും ഉണ്ടെന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ സാരീസിന്റെ കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. അവിടെയാണെങ്കിൽ തന്നെ ദുപ്പട്ടാസ്, അങ്ങനെ കുറേ ഐറ്റംസ്. അപ്പൊ മറക്കേണ്ട സ്റ്റാൾ നമ്പറുകൾ ഏതൊക്കെയാണെന്നുള്ളത് നൂറ്റി അൻപത്തി ഒൻപത്, നൂറ്റി അറുപത്തി ഒന്ന്. കുറെ മറ്റേ കോളേജിലും ആ ജോലിക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഡിഫറെന്റ് ടൈപ്പ് ഓഫ് സാരീസ് ഒക്കെ അന്വേഷിച്ച് നടക്കുന്നവർക്ക് പറ്റിയൊരു സ്ഥലം ഇത്.